പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇബ്രാഹിമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗുലാം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഗുലാം ബയോളജിക്കലായി ഒരാൾക്ക് ജനിച്ച കുഞ്ഞാണോ, അതാ അല്ല അയാളുടെ വയറു മുക്കത്തമിലായ അപൂർണമായ ഫോംലെസ്സായ ഒരു ചിന്തയാണോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിനുശേഷം പറയുന്നത് യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാതാ തറ എന്നുള്ളതാണ് പിന്നീട് പറയുന്നത്. ആ ഭാഗമാണ് ഇന്ന് ഞാൻ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ള ഭാഗം. എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ചില കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയുമ്പോൾ, ഇപ്പൊ ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുക്കദിബാൻ എന്ന ഖുർആൻ ആവർത്തിക്കുമ്പോൾ അത് ഒരു അരോചകമായി നമുക്ക് തോന്നാമെങ്കിലും അത്തക്രാറു ആവർത്തനം യുഅല്ലിമുഹുമുൽ ഹിമാറ എന്നൊരു തത്വം അറബിയിൽ പറയാറുണ്ട്. കഴുതയെപ്പോലും ആവർത്തനം ചിലപ്പോൾ പഠിപ്പിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ മുമ്പ് പറഞ്ഞ ക്ലാസ്സുകൾ കേൾക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കേട്ട ആളുകൾക്ക് ഇത് അവരുടെ സമയം നഷ്ടപ്പെടുത്തൽ തന്നെയാണ്. അത് സത്യമാണ്. അങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയ ആളെ ആളുകളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ആ അവരെ സംബന്ധിച്ച് അത് സമയം നഷ്ടപ്പെടുത്തലാണ്. പക്ഷെ കേൾക്കാത്ത ആളുകൾക്ക് അവർക്ക് ഒരറിവ് ലഭിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട് എന്ന് ആമുഖമായി എൻ്റെ സഹോദരങ്ങളോടൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. യാ ബുനയ്യ എന്ന് പറയുന്നത് മകനെ എന്ന്, അതും നമുക്ക് ബയോളജിക്കലായി ജനിച്ച കുഞ്ഞിനെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. ബന് എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുക, അതാണ് ബനി ഇസ്രായേൽ എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ജനിച്ച കുട്ടികൾ എന്നുള്ള അർത്ഥത്തിനല്ല, മക്കൾ എന്നുള്ള അർത്ഥത്തിനല്ല. ദൈവീകമായ ജ്ഞാനത്തിന്റെ വഴിയിലൂടെ ഇസ്രാ യാത്ര നടത്തി വിജ്ഞാനത്തെ കെട്ടിപ്പടുക്കുന്നവരാരോ, വിജ്ഞാനത്തെ ബിനാ നിർമ്മിച്ച് നിർമ്മിക്കുന്നതാരോ അവരാണ് ബനി ഇസ്രായേൽ എന്ന് നമ്മൾ പറഞ്ഞു.
അന്ന് കേൾക്കാത്ത ആളുകൾ ഇപ്പൊ മനസ്സിലാക്കുക, ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു രാജ്യക്കാരോ ഏതെങ്കിലും ഒരു പിന്നെ കുടുംബ പരമ്പരയായി ജനിച്ചു വരുന്നവരോ അല്ല. എനിക്കും നിങ്ങൾക്കൊക്കെ ബനി ഇസ്രായേലാകാം. എപ്പോൾ നമ്മൾ ഈൽ എന്ന് പറഞ്ഞ ദൈവികമായ ജ്ഞാനത്തിലൂടെ ഇസ്രാ അതിൻ്റെ രഹസ്യം തേടി അന്വേഷിച്ച് യാത്ര ചെയ്യുകയും അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നമ്മൾ അറിവിനെ ബിനാ നിർമ്മിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ബനി ഇസ്രായേലാണ് എന്നതുപോലെ തന്നെ നാം പണിത നമ്മുടെ ചിന്തകളാണ് യാ ബുനയ്യ എന്ന് പറയുന്നത്. അത് നമ്മൾ സൂറത്ത് അൻഫാലിലെ പന്ത്രണ്ടാമത്തെ വചനം മുമ്പൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. കാഫിറുകളുടെ കഴുത്തിനു മീതെ വെട്ടുകയും കാഫിറുകളുടെ വെട്ടിക്കള വെട്ടിയ ശേഷം അവരുടെ ഓരോ വിരൽ തുമ്പുകളും നടന്ന് വെട്ടുകയും ചെയ്യുക എന്ന് പറയുന്ന സൂറത്ത് അൻഫാലിലെ പന്ത്രണ്ടാമത്തെ വചനാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നമ്മൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, ഫളിരിബു ഫൗക്കൽ ആയനാക്കി, അവിടെ ആയനാക്ക് എന്നുള്ളത് പിരടിയല്ല, അവരുടെ ഇപ്പൊ എന്താണോ അവർ എഴുത്തിനാക്ക് ചെയ്തിട്ടുള്ളത്, അവരുടെ ജീവിതത്തിൽ അവർ ഇപ്പൊ സ്വീകരിച്ച ആശയങ്ങൾ എന്തൊക്കെയാണോ അതാണ് എഴുത്തിനാക്കുൽ ഇസ്ലാം, ഇസ്ലാമിനെ ആശ്ലേഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ കാഫിരീങ്ങളായ ആളുകൾ ചിന്തയെ അന്വേഷണത്തെ നിർത്തിവെക്കുകയും തനിക്ക് ഇപ്പൊ കിട്ടിയ കാഴ്ചപ്പാടുകളിൽ മാത്രം ഒതുങ്ങിക്കഴിയുകയും ചെയ്യുന്ന ആളുകൾ എന്തൊക്കെ ആശയങ്ങളെയാണ് അവരിപ്പോ എഴുത്തിനാക്ക് ചെയ്തിട്ടുള്ളത് എന്ന് അവർക്ക് ഇൽറാബ്, അവർക്ക് അതിൻ്റെ ലിയാവും അവൻ്റെ അതിൻ്റെ റുയ്യത്തും അതിൻ്റെ ബയാനും നൽകണം, അതിൻ്റെ വെളിച്ചവും അതിൻ്റെ വ്യക്തമായ വിവരണവും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടും അവർക്ക് നൽകണം എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ വിശദീകരിക്കേണ്ടായി. അത് വിശദീകരിച്ച ശേഷം നമ്മൾ പറഞ്ഞു, അവിടെ ബനാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിരൽ തുമ്പുകൾ എന്നല്ല, അവർ ഇപ്പോ എന്തൊക്കെയാണ് കെട്ടിപ്പടുത്തിട്ടുള്ള ജ്ഞാനങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചും അവർക്ക് വ്യക്തമായ വിവരണങ്ങൾ, അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അതിനെക്കുറിച്ചുള്ള വെളിച്ചം അവർക്ക് നിങ്ങൾ നൽകേണ്ടതുണ്ട് എന്നാണ് വളിരിബു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ലാ ലിയാവും റാ റുയ്യത്തും ബാ ബയാനുമാണ് എന്നുള്ളത് അവിടെ നമ്മൾ സവിസ്തരം വിശദീകരിക്കുകയുണ്ടായി. ഇപ്പൊ ഈ പറഞ്ഞത് ആ ക്ലാസ് കേട്ട ആളുകൾക്ക് സമയം നഷ്ടപ്പെടുത്തലാണ്, കേൾക്കാത്ത ആളുകൾക്ക് ഒരു പുതിയ അറിവ് ലഭിക്കലാണ്.
അതാണ് ഇവിടെ യാ ബുനയ്യ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ എനിക്ക് ബയോളജിക്കലായി എൻ്റെ ഭാര്യയിൽ ജനിച്ച കുഞ്ഞല്ല, ഞാൻ കെട്ടിപ്പടുത്ത എൻ്റെ ചിന്തകളാണ്, എൻ്റെ അറിവുകളാണ് യാ ബുനയ്യ എന്ന് പറയുന്നത്. അതാണ് യാ ബുനയ്യ ഇന്നി അറാ, എനിക്ക് പുതിയ ഒരു കാഴ്ചപ്പാട് കൂടി ലഭിക്കുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ കെട്ടിപ്പടുത്ത ഒരു ബുദ്ധിപരമായ തലമുണ്ട്, ചിന്താപരമായ തലമുണ്ട്, വൈജ്ഞാനികമായ ഒരു തലമുണ്ട്. ആ തലത്തോടാണ് നമ്മൾ പറയല്ല ചെയ്യണത്. കാലാന്ന് പറയണതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഗുണങ്ങളിലേക്ക് ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. അത് നമ്മൾ അത് സ്വഭാവമായിട്ടും കർമ്മമായിട്ടും പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കാല എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ ശേഷം വൈദ കാല ഇബ്രാ പിന്നെ യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി, മനാമാണ് ഇന്ന് വേറൊന്ന് ഞാൻ വിശദീകരിക്കാൻ പോകുന്ന വേറൊരു വിഷയം. മനാമ് എന്ന് പറയുന്നത് ഉറക്കല്ല, ശാരീരികമായി ഉറക്ക് തന്നെയാണ് എന്ന് നമ്മൾ എടുത്താൽ തന്നെയും ശാരീരികമായി നമുക്ക് ജസദിയായിട്ട് എന്നാണ്, ജസദിയായിട്ട് അതാണ് ബുഅദുൽ അദ്നയിൽ അത് ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് വരുമ്പോ മനാം ഉറക്കാണ്. പക്ഷെ മനുഷ്യന്റെ ബോധതലം, മനുഷ്യന്റെ ബോധ തലത്തിലേക്ക് വരുമ്പോ അത് ഏകാഗ്രമാവുമ്പോ അവിടെ ചിന്താപരമായ നുമുവാണ് അവിടെ നടക്കുന്നത്. അവിടെ അവിടെയാണ് സത്യത്തിൽ മസ്തറുൻ നുമുവാണ് അവിടെ. അവന്റെ അഫ്കാരിയായ ചിന്താപരമായ ഉയർച്ച നടക്കുന്ന ഇടമാണ് അവന്റെ മനാമ് എന്ന് പറയുന്നത്. ആ വേളയിലാണ് സത്യത്തില് ശാരീരികമായ ഉറക്കന്നെ എന്തിനാണ്? ഒരു പുതിയ ഒരു രണ്ട് ദിവസം ഉറങ്ങാത്ത ആള് ആകെ ടയേർഡായി ക്ഷീണിച്ച് ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. നേരെ മറിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റാലോ, ഒന്ന് ഇറങ്ങി എണീറ്റ അവന് ശാരീരികമായ ഒരു ഉണർവ് കിട്ടുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ബുഴദിൽ അതിന് അല്ലെങ്കിൽ അർളുൽ അതിന, അതിനല്ല അർളില് വൈജ്ഞാനികമായ തലത്തിന്റെ ഏറ്റവും താഴെ തട്ടിലേക്ക് അല്ലെങ്കിൽ ജസദിയായ ശാരീരികമായ തലത്തിലേക്ക് മനാമിനെ കൊണ്ടുവന്നാൽ നമുക്ക് ഉറക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മുടെ ബുദ്ധിപരമായ ബോധതലത്തിന്റെ മനാമ്, അതിന്റെ ഏകാഗ്രതയും അതിന്റെ ഒഴിഞ്ഞിരിക്കലും സത്യത്തിൽ നമുക്ക് പുതിയ ചില ചിന്തകളും കാഴ്ചപ്പാടുകളും നമുക്ക് നൽകുന്ന വേളയാണത്. അതാണ് ഇന്നി അറാഫിൽ മനാമി എന്ന് പറയുന്നത്. മീമ് മസ്തറാണ്, നമ നമൂവാണ്, മസ്തറുൻ നമൂവാണ് ഒരാളുടെ മനാമ്. ഒരാളുടെ ബുദ്ധിപരമായ ചിന്താപരമായ ബോധതലത്തിന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്നതാണ് അതിന്റെ മനാമ് എന്ന് പറയുന്നത്. ആ മനാമിലാണ് സത്യത്തിൽ നമുക്ക് പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ കാഴ്ചകൾ, പുതിയ വീക്ഷണങ്ങൾ, പുതിയ ചിന്താഗതികൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അതാണ് ഇന്നി അറാഫിൽ മനാമി അന്നും എന്ന് പറയുന്നത്. അപ്പൊ അതാണ് മനാമ് എന്ന് പറഞ്ഞാൽ മസ്തർ നുമുവായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഉറക്ക് എന്നുള്ള അർത്ഥത്തിന് അല്ല. ഞാൻ പറഞ്ഞു, ജസദിയായിട്ടെടുത്താല്, ശാരീരികമായി എടുത്താ ഉറക്കന്നെ. ആ ഉറക്ക് തന്നെ സത്യത്തിൽ ആ ശരീരത്തിനൊരു ഉണർവ് നൽകാനാണ് സത്യത്തില്. ഏതൊന്നും ഇപ്പൊ നമ്മൾ ഒരു കാർ ഒരുപാട് ഓടിയാല്, ഒരുപാട് കിലോമീറ്ററുകൾ ഓടിയാൽ ഒന്ന് നിർത്തിയിടും. എന്തിനാണത്? അത് പുതിയ ഒരു ഉണർവ് കിട്ടാൻ തന്നെയാണ് അതിന് ആ എഞ്ചിന്. എന്നതുപോലെ തന്നെ മനുഷ്യന്റെ ബുദ്ധിയുടെ ബോധതലത്തിന്റെ ഏകാഗ്രത ഏകാഗ്രതയോടുകൂടി അത് ഇരിക്കുമ്പോ, ഒഴിഞ്ഞിരിക്കുമ്പോ, അതൊരു ഒരു ഇരിക്ക ഇങ്ങനെ ഏക ധ്യാനം നിരതനാവുമ്പോ അവന് പുതിയ പുതിയ ഒരുപാട് ചിന്തയുടെ കാഴ്ചപ്പാടുകൾ, ഒരുപാട് ഉന്നതമായ ചിന്തകൾ അവന് ലഭിച്ചുകൊണ്ടിരിക്കും. ആ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേളയാണ്, അതാണ് ആ വേളയിൽ, അതാണ് ആ സന്ദർഭത്തിൽ, അതാണ് ആ മനാമില്, ആ മസ്തറിൽ, ആ മഖാമിലേക്ക്, ആ നുമുവിന്റെ മഖാമിലേക്ക്, അല്ലെങ്കിൽ ആ മസ്തറിലേക്ക്, അതിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് ആ ഞാൻ ആയി ആയിരിക്കുമ്പോൾ, ആ മഖാമിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മസ്തറിലായിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾ, എനിക്ക് ഒരുപാട് റുഇയത്ത്, വ്യക്തമായ ചില കാഴ്ചപ്പാടുകൾ എനിക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ആ പറയുന്നത്. നമ്മളൊന്ന് ഇരുന്ന് നോക്കുക, അപ്പൊ നമുക്ക് കിട്ടും പുതിയ പുതിയ ചിന്തകൾ കിട്ടും. അതിന് ഏകാഗ്രതമായി ബുദ്ധിയെ ഒന്ന് ഒന്ന് ഉറക്കിയിടുക എന്ന് പറയുന്നത് അതിന്റെ ഏകാഗ്രതയിലേക്കൊന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ അവന്റെ ഉള്ളിൽ നിന്ന് ചില പിന്നെ അത് ശരിക്ക് മനാമാണത്, മസ്തർ നമൂവാണ്, നൗമല്ല, മനാമാണ് എന്നുള്ളത് മനസ്സിലാക്കി. ആ മനാമിലാണ് ഇത് കാണുന്നത് ഇബ്രാഹിം. ഇബ്രാഹിമിന്റെ ആ തലത്തിലേക്ക് ഉയർന്ന വ്യക്തികൾക്കെല്ലാവർക്കും അവർ മനാമിലാവുമ്പോൾ പുതിയ റുഇയത്തുകൾ അവർക്ക് കാണാൻ കഴിയും. അതാണ് ഇന്നി അറാഫിൽ മനാമി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് സത്യത്തിൽ ഒന്നിന് പ്രകാശം, ഇപ്പൊ ഇരുട്ടിലാണ് സത്യത്തിൽ നക്ഷത്രങ്ങൾക്ക് തിളക്കം കിട്ടുക. ഇപ്പൊ പകല് നക്ഷത്രം ഉണ്ടെങ്കിലും അതിന് തിളങ്ങാൻ കഴിയില്ല. അതൊന്ന് ഇരുട്ടിലാവുമ്പോഴാണ് അതിന് തിളക്കം കിട്ടുക.
ഇപ്പോ ഖമർ, ചന്ദ്രൻ എപ്പോഴാണ് പ്രകാശിക്കുക? പകലിപ്പോ ഈ ഇപ്പൊ ഞാനിപ്പോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് പകലാണ്, ചിലപ്പോ രാത്രി എടുക്കും. ഇപ്പൊ പകല് ഇപ്പൊ ചന്ദ്രൻ ആകാശത്തുണ്ടെങ്കിൽ തന്നെയും അതിന് അതിന്റെ പ്രകാശം നൽകാൻ കഴിയില്ല, പ്രകാശിക്കാൻ കഴിയില്ല അതിന്. നേരെ മറിച്ച് ഇരുട്ടിലാണെങ്കിൽ അതിന് പ്രകാശം ചൊരിയാൻ കഴിയും. ഈ പറയുന്നതിൽ നിന്നൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ മനാമ് എന്ന് പറയുന്നത് നമ്മൾ രാത്രി കിടന്നുറങ്ങലല്ല, നമ്മുടെ ചിന്താപരമായ ബുദ്ധിപരമായ വളർച്ചയുടെ വളർച്ചയുടെ ആ തലത്തിലായിരിക്കുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ റുയ്യത്തുകൾ കാണാൻ കഴിയുക, മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് അറിയുക. അത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഇനി ദബഹ് എന്താണ് എന്നുള്ളത് അടുത്ത ക്ലാസ്സിലൂടെ, അറുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാം. സലാം.